പട്ടിത്തറ പഞ്ചായത്തിന് സമീപം ഓട്ടോറിക്ഷയും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ തൃത്താല കക്കാട്ടിരി സ്വദേശിക്ക് ഗുരുതര പരിക്ക്. ഓട്ടോറിക്ഷ ഡ്രൈവർ തൃത്താല കക്കാട്ടിരി സ്വദേശി ഇല്ലത്ത് വളപ്പിൽ ഉണ്ണിക്കാണ് ഗുരുതര പരിക്കേറ്റത്. പട്ടിത്തറ പഞ്ചായത്തിന് സമീപത്തെ വളവിൽ വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു അപകടം. ആലൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന ഓട്ടോയും എതിരെ വന്ന ജീപ്പും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചു.
ഇതേതാ ബൈക്കരെന്തോ കട്ട് എന്തോ ചെയ്താണ്. അപ്പോൾ ബാങ്ക് കട്ട് ചെയ്ത്, അപ്പോൾ മറ്റോ ജീപ്പ് നേരെ സ്റ്റേറ്റ് വന്ന് കാച്ചിക്കുക. ഇതിപ്പോൾ ഞാൻ പോയിട്ട് എന്നിട്ട് പിന്നെ നിർത്തിയതാണ്. അപ്പം നിർത്തി വെച്ചാണ്, ആളെ എടുക്കാൻ വേണ്ടി നിർത്തി വെച്ചാണ്. ഇത് കാല് എല്ലാ പ്രശ്നമാണ്. കാരണം ഇതൊക്കെ പണി മൊത്തം പണി കിട്ടിയത്. മൂപ്പരെ വണ്ടി മൂപ്പരെ തോന്നുന്നുണ്ട്. പറഞ്ഞു ഓന്റെ അമ്മാമന്റെ വീട്ടിലേക്ക് ചെയ്താണ് പറഞ്ഞു. ആ അൽഫനെ നല്ല ചാമ്പിളി ചാമ്പുണ്ട്. അൽഫിൻ ബോഡി നല്ല.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്ക്.